ഇത് ഉപയോഗിക്കണില്ലേ കക്കൂസ്? അപ്പുറത്തേക്ക് പോലെ.
ഇന്ന് കിട്ടിയ കംപ്ലൈൻറ്റ് എന്താ പറയുക, വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് ഏകദേശം ഒരു കൊല്ലമായിട്ട് ഒരു കൊല്ലമായിക്കണം വെച്ചിട്ട് ഫിറ്റ് ചെയ്തിട്ട്. നമ്മൾ ഫിറ്റ് ചെയ്തല്ല, ഫിറ്റ് ചെയ്ത അന്ന് മുതലേ ഇതിന് വെള്ളത്തിന് ലീക്ക് ഉണ്ടല്ലോ. അപ്പോൾ ലീക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇതിവിടെ ആദ്യമുള്ള സ്ഥലത്ത് ക്ലോസറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ടീം വന്നിട്ട് ക്ലോസറ്റ് ഫിറ്റ് അതേ സ്ഥലത്ത് തന്നെ ഫിറ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ അതിൽ വന്ന ചെറിയൊരു ഫാൾട്ട്, ഒന്ന് ഈ നാലിഞ്ച് പൈപ്പും ഇതിൻ്റെ ഔട്ട്ലൈനും കൂടി ഉള്ളത് ചെറിയൊരു മാറ്റമുണ്ട്, അളവിൽ മാറ്റം. ഒന്നത്. പിന്നെ ഒന്നേകാലിൻ്റെ ബുഷ് അതിൻ്റെ ഉള്ളിൽ ശരിക്ക് സെറ്റായില്ല. ആ രണ്ട് കാരണം കൊണ്ട് എന്തായി, ഇവിടെ ഫുള്ള് ലീക്കാണ്. അപ്പോൾ ഫിറ്റിങ്ങിൻ്റെ ആൾക്കാർ എന്ത് ചെയ്യണം, ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലോസറ്റ് വെച്ച് ലീക്ക് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം സൈറ്റിൽ നിന്ന് പോകാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അത് അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സർവീസ് ചെയ്ത് കൊടുക്കൽ ആ ഫിറ്ററെ ഉത്തരവാദിത്തം കൂടിയാണ്. ഓക്കെ, ശരി.